നമ്മുടെ മൈലത്ത് ഒരു ഹോട്ടലുണ്ട്, തട്ടകം. വളരെ അടിപൊളി ഫുഡും ഒക്കെയാണ്. നൈറ്റുമൊക്കെ ഫുഡുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ചമ്മന്തി സാമ്പാറും തരത്തില്ല കേട്ടോ ദുഷ്ടന്മാർ.
എടുക്കുന്നേ. അപ്പം എടുത്തു വേണ്ടേ? അങ്ങോട്ട് കഴിച്ചേക്ക്.
അവർ പറയുന്നത് ചമ്മന്തി സാമ്പാറും നമ്മൾ കഴിക്കാൻ പാടില്ലെന്നാണ്. ബീഫും ചിക്കനും പൊറോട്ടയും ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. പൊറോട്ടയുടെ പരാതി വരെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പൊറോട്ട പറഞ്ഞ ഗദ്ഗതമായ പരാതി അവിടെ എഴുതി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണാൻ പറ്റും. പക്ഷേ ഫുഡൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ ഫുഡാണ് കേട്ടോ.
പൊറോട്ട.
അതെ, നിങ്ങൾ ആ മൈലംകുളത്ത് വഴി പോകുക, മൈലംകുളത്ത് വഴി പോകുമ്പോൾ ഒന്ന് കയറി നോക്കി.
പരാതി പറയുന്നുണ്ട് പൊറോട്ട.
എം സിയുടെ സൈഡിലാണ് തട്ടകം.
സാമ്പാർ തന്നില്ല ഞങ്ങൾ.
കയറി നോക്കണേ. അതുകൊണ്ട് പൊറോട്ടയെക്കുറിച്ച് പറയുന്നത് കേട്ടോ. പൊറോട്ടയുടെ ഗദ്ഗതം ഒന്ന് വായിച്ച് നോക്കിയേ. കണ്ടില്ലേ ആ പൊറോട്ട പറഞ്ഞ ഗദ്ഗതം, അതിൻ്റെ ഒരു വിഷമം നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് സാമ്പാർ ഒഴിച്ച് പൊറോട്ടയെ കൊല്ലരുത്. എന്നാൽ ചമ്മന്തിയും സാ പൊറോട്ടയും അടിപൊളിയാണ് കേട്ടോ. പൊറോട്ടയ്ക്കകത്ത് ചമ്മന്തി വെച്ചിട്ട് കഴിക്കാനല്ല, എന്നാ ടേസ്റ്റാണെന്നറിയോ? ഈ ഹോട്ടലിലെ ചേട്ടന്മാർ പ്രത്യേക ശ്രദ്ധയ്ക്ക് അതിൻ്റെ രുചി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പൊറോട്ടയും മീൻകറിയും അല്ലെങ്കിൽ ചമ്മന്തിയും പൊറോട്ടയും പൊളിയാണ്. ബാക്കിയൊക്കെ പിന്നെ കേട്ടോ. എന്നാലും കൊള്ളാം. പൊറോട്ടയുടെ ഗദ്ഗതം ഞങ്ങൾ മാനിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ ചിക്കനാണ് വാങ്ങിച്ചത് കേട്ടോ. ഓക്കേ.